നമസ്കാരം. പതിരും കതിരും. ലേലം സിനിമയിൽ കൊല്ലം തുളസിയുടെ കഥാപാത്രമായ കാട്ടിത്തറ പാപ്പിയോട് കടയാടി രാഘവൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്. താനിങ്ങനെ രണ്ടു വള്ളത്തിലും ചവിട്ടി അങ്ങ് നിന്നാൽ മതി, കാല് കീറിപ്പോകാതെ ഞങ്ങൾ അടുപ്പിച്ച് നിർത്തിക്കൊള്ളാം. ഇതുപോലൊരു ഡയലോഗ് വല്ലതും പിണറായി വിജയൻ നടേശൻ മുതലാളിയോട് പറഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയം. അല്ലെങ്കിൽ ഒരേ സമയം രണ്ട് വള്ളത്തിൽ കാൽ ചവിട്ടി ഒരാൾക്ക് എങ്ങനെ നിൽക്കാൻ പറ്റും? കാല് കീറിപ്പോകാതെ പിണറായി വള്ളം അടുപ്പിച്ചു കൊടുക്കുകയാണ്. ഒരാഴ്ച മുമ്പ് നടേശൻ സാറ് പറഞ്ഞത് ramesh chennithala ഒരു കാരണവശാലും NSSനെ പിണക്കരുതെന്നും കൂടെ നിൽക്കണമെന്നുമായിരുന്നു. അതുകൊണ്ട് സന്തുഷ്ടനായ ചെന്നിത്തല mannam jayanthi സമ്മേളനത്തിന് പോയി. ഒരു വ്യാഴവട്ടത്തിന് ശേഷം തറവാട്ടിലേക്ക് മടങ്ങിയെത്തിയ രമേശിനെ സുകുമാരൻ നായർ ചേട്ടൻ എടുത്തങ്ങ് ലാളിച്ചു. രമേശൻ ഞങ്ങളുടെ ചെറുക്കനാണെന്നും അവനീ മുറ്റത്ത് മണ്ണുവാരി കളിച്ച കുഞ്ഞാണെന്നും പറഞ്ഞു. മണ്ണുവാരി മതിയാവോളം കളിച്ചുണ്ണി ഇപ്പോൾ എഴുന്നള്ളിയേ ഉള്ളൂ എന്ന് ബാലാമണിയമ്മ പാടിയ അവസ്ഥയിലായി അതോടെ ചെന്നിത്തല. ആ മുഖമൊന്ന് കാണണമായിരുന്നു. പുകഴ്ത്തൽ കേട്ടപ്പോൾ നടേശൻ മുതലാളിക്ക് സുഖിച്ചില്ല. ഉടൻ വന്നു വിമർശനം. രമേശ് പുത്രനെന്ന് വിശേഷിപ്പിച്ചത് അല്പം കടന്നുപോയി. അത് പറഞ്ഞതോടെ രമേശിനെ സുകുമാരൻ നായർ പ്രൈവറ്റ് ലിമിറ്റഡാക്കി എന്നായി വെള്ളാപ്പള്ളി. ഇക്കാര്യത്തിലുള്ള എതിർപ്പ് വെള്ളാപ്പള്ളി അന്ന് രാത്രി തന്നെ രമേശ് ചെന്നിത്തലയെ വിളിച്ചു പറയുകയും ചെയ്തു. നായാടിയെ മുതൽ നമ്പൂതിരിയെ വരെ ഒരുമിപ്പിക്കാൻ നടന്ന വെള്ളാപ്പള്ളി ഇപ്പോൾ പറയുന്നത് നായാടിയെ മുതൽ നസ്രാണിയെ വരെ ഒന്നിപ്പിക്കുമെന്നാണ്. അതിനിടയിൽ നായർക്ക് സ്ഥാനമുണ്ടോ ആവോ? സുകുമാരൻ നായർ രമേശിനെ പുകഴ്ത്തിയതിൻ്റെ കലിപ്പ് തീരാത്ത നടേശൻ മുതലാളി കൊല്ലത്ത് പറഞ്ഞത് രമേശനും സുകുമാരൻ നായരും തമ്മിൽ അപ്പനും മകനുമാണെന്നാണ്. പറഞ്ഞു പറഞ്ഞ് ഇതിൻ്റെ അപ്പുറം വല്ലതും നടേശൻ സാർ പറഞ്ഞു കളയാനും സാധ്യതയുണ്ട്. തെങ്ങിനും കമുകിനും ഒരു സ്ലായിപ്പിട്ടു എന്ന് കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ കള്ളിനും ചക്കരയ്ക്കും ഒരുപോലെ ചെത്തുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മന്നം ജയന്തിക്ക് പോയി ഉദ്ഘാടകനായതോടെ ചെന്നിത്തലയെ വെള്ളാപ്പള്ളി നോട്ടപ്പുള്ളിയാക്കി. എങ്ങനെ സകല മതങ്ങളെയും തമ്മിലടിപ്പിക്കാമെന്നാണ് പിണറായി വിജയൻ ഗവേഷണം നടത്തുന്നതെങ്കിൽ എങ്ങനെ നായന്മാരെയും ഈഴവരെയും തമ്മിലടിപ്പിക്കാമെന്നാണ് നടേശൻ സാറിൻ്റെ ഗവേഷണം. താനിരിക്കുന്ന തട്ട് എപ്പോഴും താഴ്ന്നു തന്നെ ഇരിക്കണമെന്ന് സുകുമാരൻ നായരും ഞാനിരിക്കുന്ന കൊമ്പ് എപ്പോഴും മുകളിലായിരിക്കണമെന്ന് വെള്ളാപ്പള്ളി നടേശനും ആഗ്രഹിക്കുന്നു. ഇതിനെല്ലാം മുകളിൽ ഉയർന്നു പറക്കുന്ന ഗരുഡരാജ വിജയന് ആകാശത്തിന് കീഴിലുള്ളതെല്ലാം തൻ്റേതാണെന്ന ഭാവമാണ്. പണ്ട് ശാന്തിക്കാരുടെ കൗപീനം വലിയ പ്രശ്നമാക്കി കൊണ്ടുവന്ന് ആ ജാതിക്കാരെ തലങ്ങും വിലങ്ങും ചാമ്പാൻ കവി ജി സുധാകരൻ മുതൽ വെള്ളാപ്പള്ളി വരെ ഒറ്റക്കെട്ടായി നിന്നു. പൂജാരിമാരെ ട്രൗസർ ഇടിപ്പിക്കാൻ നടന്ന സുധാകരൻ ഇപ്പോൾ ഉത്തരീയമഴിഞ്ഞ് ഇറയത്തിരിക്കുന്നു.
EMS Namboodiripad പൂണൂല് കത്തിച്ച ചാരം ചെറുമുക്ക് വൈദികന് അയച്ചു കൊടുത്താണ് വിപ്ലവം നടത്തിയത്. എന്നിട്ടും പേരിലെ ജാതിവാല് അതേപടി കൊണ്ട് നടന്നു. അതിലും വലിയ വിപ്ലവം നടത്തിയത് ശരിക്കും മന്നത്ത് പത്മനാഭനായിരുന്നു. അദ്ദേഹം ജാതിവാല് മുറിച്ചു കളഞ്ഞു, അഴകനെയും ഭട്ടതിരിയെയും ഒപ്പമിരുത്തി ഊണും കഴിച്ചു. അത്രയും വലിയ വിപ്ലവമൊന്നും ഇന്നോളം പിണറായി വിജയൻ പോലും ചെയ്തിട്ടില്ല. പൂണൂലും കുടുമയും ഇല്ലാഞ്ഞിട്ടും സകല മനുഷ്യരെയും പഴയ അയിത്തത്തിൻ്റെ കണക്ക് നോക്കി അകറ്റി നിർത്തിയിരിക്കുന്ന പിണറായി വിജയൻ അബ്ബൻ നമ്പൂതിരിയായി AKG ഇല്ലം ഭരിക്കുന്നു. പക്ഷേ ഇടയ്ക്കിടെ സമൂഹത്തിൽ പൂണൂല് ഒരു വിഷയമാക്കി നിർത്താൻ CPM ബോധപൂർവം ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ദുരുദ്ദേശം മനസ്സിലാക്കാതെ വെള്ളാപ്പള്ളി നടേശൻ സാറ് പിണറായി വിജയൻ്റെ പാദപൂജ ചെയ്ത് കഴിഞ്ഞുകൂടുന്നു. ഈ രണ്ട് സമുദായ നേതാക്കന്മാർക്കും കോണകവള്ളിയും മേലുടുപ്പും ഉത്തരീയവും സനാതനവും വിട്ട് എന്തെങ്കിലും ഒരു സാമൂഹ്യ വിഷയം ചർച്ച ചെയ്യാൻ ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? രണ്ടുപേരും സമുദായോദ്ധാരണം എല്ലാം നടത്തി കഴിഞ്ഞു. ഇപ്പോൾ ഉടുപ്പാണ് വിഷയം. വിശക്കുന്നവൻ വയറിനെപ്പറ്റി ചിന്തിക്കും, ഉണ്ടു നിറഞ്ഞവൻ ഉത്തരീയത്തെപ്പറ്റിയും.